നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് baga ബീച്ചിലേക്കാണ്. നമ്മൾ നോർത്ത് ഗോവയാണ് ഇപ്രാവശ്യം എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ baga beach north ഗോവയുടെ ഡെസ്റ്റിനേഷനാണ്. നമ്മൾ baga ബീച്ചിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ baga ബീച്ചിനോട് അടുക്കുന്തോറും രണ്ട് സൈഡിൽ ഇഷ്ടംപോലെ ഷോപ്പിംഗ് ചെയ്യാനുള്ള ഷോപ്പുകളുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും നിറയെ പാർക്കിംഗ് ഉണ്ട്. അതുകൂടാതെ ബീച്ചിൻ്റെ തന്നെ ആയിട്ടൊരു പെയ്ഡ് പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പം പെയ്ഡ് പാർക്കിംഗ് ഏരിയയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാം. ഈ പുഴ വന്ന് കടലിലേക്ക് ചേരുന്ന ഈ ഭാഗമാണ്. നല്ല വിശാലമായൊരു ബീച്ചാണ്. നല്ല ക്ലീനാണ് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീനും വിശാലമായൊരു ബീച്ചാണ്. ഒത്തിരി വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസും അഡ്വഞ്ചർ ആക്ടിവിറ്റീസും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരുന്നവർക്ക് അതിനൊക്കെ ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങളും ഉള്ളതാണ്. ഇവിടെ ഇപ്പോൾ നല്ല ക്രൗഡഡുമാണ്. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല ക്രൗഡഡാണ്. അപ്പോൾ എന്നാലും നമുക്ക് ഈ ബീച്ചിലെ ഓൾമോസ്റ്റ് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ബീച്ചിനോട് ചേർന്നാൽ ഇഷ്ടംപോലെ ഫുഡ് കൗണ്ടറുകളുണ്ട്. അത് കൂടാതെ നമ്മുടെ പാർക്ക് ചെയ്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ആ പെയ്ഡ് പാർക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു സ്ട്രീറ്റ് തന്നെ ഉണ്ട്. അവിടെ ഇഷ്ടംപോലെ സ്നാക്സും ബോംബെ സ്ട്രീറ്റ് ഫുഡ് ഒക്കെ, എന്താണ് goa സ്ട്രീറ്റ് ഫുഡൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ലഭിക്കുന്ന ഷോപ്പുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഫുഡും ട്രൈ ചെയ്യാവുന്നതാണ്, സ്ട്രീറ്റ് ഫുഡുകളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും bye, take care, thank you.